ഈ വിരാട് കോഹ്ലിയും അനുഷ്ക ശർമ്മയും തമ്മിൽ പ്രണയത്തിലാകുന്നത് 2013-ലാണ്. ആ സമയത്ത് വിരാട് കോഹ്ലി ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു പുതിയ ബ്രാൻഡായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ അനുഷ്ക ശർമ്മ ബോളിവുഡിലെ മുഖ്യധാര നടിയായിട്ട് ഇരിക്കുകയാണ്. ഈ സമയത്താണ് ഇവർ തമ്മിൽ ഒരു പരസ്യത്തിന്റെ ചിത്രീകരണവുമായിട്ട് ബന്ധപ്പെട്ട് കാണുകയും ആ സമയത്ത് രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലാകുകയും പിന്നീട് അവരവരുടെ ഇഷ്ടം പങ്കുവെക്കുകയും ഒക്കെ ചെയ്തു. ഇതിനുശേഷം 2014-ല് വിരാട് കോഹ്ലി ഫോം ഔട്ടിന്റെ പട്ടുകുഴിയിലേക്ക് വീണു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് അനുഷ്ക ശർമ്മ വിരാട് കോഹ്ലി ഇട്ടിട്ട് പോയില്ല. അതോടൊപ്പം തന്നെ അന്ന് വേറൊരു സംഭവം കൂടെ നടന്നു. ഈ അനുഷ്ക ശർമ്മ കാരണമാണ് വിരാട് കോഹ്ലി ഇത്രയേറെ ഫോം ഔട്ട് ആകുന്നത് എന്നൊരു കരക്കമ്പി ഉണ്ടാകുകയും ഈ പറയുന്ന ഇന്ത്യയിലെ ഈ പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ അനുഷ്ക ശർമ്മയെ ടാർഗറ്റ് ചെയ്ത് വിമർശിക്കുവാനും ഒക്കെ തുടങ്ങി. അന്ന് വിരാട് കോഹ്ലി അനുഷ്കയോടൊപ്പം നിൽക്കുകയും ചെയ്തു. ഇതിനുശേഷം വിരാട് കോഹ്ലി 2015 ആ പകുതിയോടെ ഫോമിലേക്ക് വരുന്നു. 2016 അദ്ദേഹത്തിന്റെ കരിയറിൽ ഏറ്റവും മികച്ച വർഷമായിട്ട് മാറുന്നു. ഏറ്റവും മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നു. ആ സമയത്ത് വിരാട് കോഹ്ലി അനുഷ്ക ശർമ്മയെ ചേർത്ത് പിടിച്ചു. പിന്നീട് 2018-19 കാലയളവിൽ ഇവർ തമ്മിൽ വിവാഹിതരാകുന്നു. 2018-ഓ 19-ഓ ഏത് വർഷമാണെന്ന് എനിക്ക് ഉറപ്പില്ല. അതിനുശേഷം 2019, 20, 21 വിരാട് കോഹ്ലിയുടെ കരിയറിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന വർഷങ്ങൾ. ഫോമില്ലായ്മയുടെ പടുകുഴിയിലേക്ക് വീണു പോകുന്നു. അദ്ദേഹം തന്റെ കരിയറിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വീഴ്ച അദ്ദേഹത്തിന്റെ കരിയറിൽ സംഭവിക്കുന്നു. ആ സമയത്ത് അനുഷ്ക വിരാട് കോഹ്ലിയെ ചേർത്ത് പിടിച്ച് കൂടെ നിന്നു. വീണ്ടും വിരാട് കോഹ്ലി 2022 പകുതിയോടെ 2023-ലൊക്കെ ഫോമിലേക്ക് വരുന്നു. ഇപ്പോൾ തന്റെ കരിയറിൽ പീക്കിൽ നിൽക്കുന്നു. ഇപ്പോഴും വിരാട് കോഹ്ലി അനുഷ്ക ശർമ്മയെ ചേർത്ത് പിടിക്കുന്നു. പൊതുവെ ഈ താര കുടുംബങ്ങളിലൊക്കെ ആ ഫെയിം ആവുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ വീഴുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റൊരാൾ വളരുന്ന സമയത്തൊക്കെ മറ്റേ ഇട്ടിട്ട് പോകുന്ന ഒരു പരിപാടിയുണ്ട്. എന്തായാലും ഇത് ഇതേവരെ വിരാട് കോഹ്ലിയുടെയും അനുഷ്കയുടെയും ബന്ധത്തിൽ കണ്ടിട്ടില്ല. അതോടൊപ്പം തന്നെ വിരാട് കോഹ്ലി കളികൾ ജയിക്കുമ്പോൾ എത്രമാത്രം സെലിബ്രേറ്റ് ചെയ്യുന്നു, അതിനപ്പുറമാണ് അനുഷ്ക ശർമ്മ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഓരോ വട്ടവും വിരാട് കോഹ്ലിയുടെ ടീം തോക്കുമ്പോൾ വിരാട് കോഹ്ലിക്ക് എത്രമാത്രം വിഷമമുണ്ടോ അതിലേറെ വിഷമം നമുക്ക് അനുഷ്കയുടെ മുഖത്ത് കാണുവാനായിട്ട് സാധിക്കും. അത്രയേറെ ആത്മാർത്ഥമായിട്ടുള്ള, അത്രയേറെ മാതൃകാപരമായിട്ടുള്ള ഒരു ബന്ധമാണ് വിരാട് കോഹ്ലിയുടെയും അനുഷ്ക ശർമ്മയുടെയും എന്തായാലും.